Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉമ്മാനായിട്ട് നമ്മൾ വന്നേക്കുന്നത് ഓൾഡ് ദുബായിലോട്ടാണ്. അവിടുത്തെ പണ്ടത്തെ രീതിയിലുള്ള കുറേ സംഭവങ്ങളുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ അൽഗുബേബ മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. കാരണം അവിടെ നിന്ന് ബോട്ട് സർവീസിൽ പോകാമെന്ന് വെച്ചിട്ട് അൽഗുബേബയും അതുപോലെ അൽറാസ മെട്രോ സ്റ്റേഷനും ഒരു പ്രത്യേക ഇതുള്ള മെട്രോ സ്റ്റേഷൻ. കാരണം അത് കംപ്ലീറ്റ്ലി ഭൂമിയുടെ അടിയിൽ കൂടെയാണ് പോണത്. പിന്നെ മാത്രമല്ല അൽഗുബേബയിൽ നിന്ന് അൽറാസിക്ക് നമ്മളെ വെള്ളത്തിൻ്റെ അടിയിലുള്ള ഒരു ടണലിലൂടെയാണ് ആ മെട്രോ പോണത്. ഭയങ്കര രസമാണത്. അതുപോലെ നമ്മൾ ഇപ്പം ഇറങ്ങിയേക്കണ സൈഡിന് അൽഗുബേബനെ പറയുന്നത് ബർദുബായ് എന്നും മറ്റേ സൈഡിനെ പറയുന്നതാണ് ദേരാന്നും. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളതാണ് ആ വെള്ളം പോലത്തെ സംഭവമില്ല, ബോട്ടൊക്കെ കിടക്കണത്, അതിനെ ക്രീക്കാണ്.
പിന്നെ ബർദുബായിൽ
കുറച്ച് ഹിസ്റ്റോറിക്കൽ സംഭവങ്ങളായിട്ടുള്ളതാണ് ഉള്ളത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ വൺ ദിറംസിന് ബോട്ട് സർവീസ് എടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ പോകണം, അതായത് ദേരയ്ക്ക്. ദേരയിലാണ് ഒരുപാട് ബിസിനസ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്, അതായത് പർച്ചേസ് ചെയ്യാനുള്ളതും ഒക്കെ ഉള്ളത്. പിന്നെ മാത്രമല്ല നമ്മളുടെ ഗോൾഡ് സൂക്ക് ഉള്ളതും ദേരയിലാണ്. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബർദുബായിൽ നിന്ന് ദേരേക്കാണ്. ശരിക്കും ഈ ഒരു ബോട്ട് സർവീസൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നതാണ്. പക്ഷേ അവരിപ്പോഴും അത് കീപ്പ് ചെയ്യുന്നുണ്ട്, ആ ഒരു ട്രഡീഷൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി അങ്ങനെ ഭയങ്കര അടിപൊളിയായിരുന്നു. വെള്ളത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ പോണതൊക്കെ ഭയങ്കര രസമായിരുന്നു. ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉമ്മ അതിൻ്റെ ഓരോ ഇങ്ങനെ അങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ദേരാ സൈഡിലോട്ട് എത്താറായി. ഇവിടെ എന്ന് വെച്ചാൽ ആ ഒരു പണ്ടത്തെ ആ ട്രഡീഷൻ കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ ഓരോ സംഭവങ്ങൾ ഇട്ടേക്കണത്. ഡ്രസ്സുകളുണ്ട്, അതുപോലെ വീട്ടിലേക്ക് ആവശ്യമുള്ള പട്ട, കറിയാമ്പൂ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ആ ഒരു ട്രഡീഷൻ കീപ്പ് ചെയ്തുകൊണ്ട് ആ പഴയ സ്റ്റൈലിൽ തന്നെയാണ് ഇവരെല്ലാതും ചെയ്തേക്കണത്. മാർക്കറ്റുകളായാലും അവിടെ പുതുക്കി പണിയുന്നുണ്ടെങ്കിലും ഈ ഒരു സെറ്റപ്പിൽ തന്നെയാണ് അവർ പണിയുന്നത്. അതുപോലെ ഇതിങ്ങനെ നടക്കുമ്പോൾ കുറേ സംഭവങ്ങൾ കാണാം പർച്ചേസ് ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെ ദീ കാണുന്നൊരു ബ്രൗൺ കളറിലുള്ള സംഭവമില്ലേ, അതാണ് ഗോൾഡ് സൂക്ക്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ജ്വല്ലറികളുണ്ട്. ഇത് റെക്കോർഡ് ഇട്ടിട്ടുള്ള ഒരു റിങ് പോലത്തെ ഒരു സംഭവമാണ്. അതിനാണ് അവിടെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ജ്വല്ലറിയിലും അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. നമുക്കിതൊക്കെ കണ്ടു പോരാന്നുള്ളൂ, മേടിക്കണവരൊക്കെ ഉണ്ട്, അവരൊക്കെ മേടിക്കുന്നുണ്ട്. ഒരുപാട് ജ്വല്ലേഴ്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. സിൽവറിൻ്റെയും ഗോൾഡിൻ്റെ ഒക്കെ ഒരുപാട് ജ്വല്ലറീസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മ വേറൊരു സംഭവം കണ്ടിരുന്നു, ഡ്രസ്സ് പോലത്തെ ഗോൾഡുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെയൊക്കെ എന്നിട്ട് ഉമ്മ വീഡിയോസും ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാക്ക് ഓരോന്ന് ഷിക്കു പറഞ്ഞു കൊടുക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് ഉമ്മയുടെ കണ്ണാകെ മഞ്ഞളിച്ചെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഉമ്മ ദേ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് ജ്വല്ലേഴ്സ് നമ്മളിങ്ങനെ നോക്കി നോക്കി പോന്നിരുന്നു.
ഇവിടെ കൂടുതലും
ഇന്ത്യൻസ്, പാകിസ്ഥാൻ, അറബ് അറബികളൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട് കച്ചവടം ചെയ്യണത്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെ ലാസ്റ്റ് ഇതൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ഇവർക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞ ഒരു നാല് മണിയൊക്കെ ആയി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു നേരെ ചായ കുടിക്കാൻ
പ്രാവ് തപ്പിയിട്ടുണ്ട്. അതാണ് ഞങ്ങളല്ലാണ്ട് ചായ കുടിച്ചിട്ട് ജാതി പ്രാവിന്റെ മണപ്പിക്കുന്നുണ്ട്, ചായ മണപ്പിച്ചു.
അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷനിലേക്കാണ്. കാരണം അവിടെയാണ് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ താമസിച്ചിരുന്നത്. ആ ഏരിയയും കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ മാത്രമല്ല ഉമ്മാക്ക് ഖുറാൻ മ്യൂസിയം കാണണമെന്ന് പറഞ്ഞു. അതായത് മറ്റേ ഖുറാൻ്റെ എഴുത്തെഴുതിയേക്കണ കാരണം കൊണ്ട് തന്നെ ഉമ്മ ഖുറാൻ മ്യൂസിയം എന്നാണ് പറയുന്നത്. മറ്റേ മ്യൂസിയം ഓഫ് the future ഇല്ലേ, അവിടേക്ക് പോയി. അവിടെ അത്യാവശ്യം എന്തോരം ആൾക്കാരാ അതിൻ്റെ മേലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കണത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഉമ്മ ഖുറാൻ മ്യൂസിയം എന്ന് പറഞ്ഞപ്പോൾ വേറെ ഒക്കെയാണ് ചിന്തിച്ചത്, ഖുറാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതെന്ന് വിചാരിച്ചിരുന്നതെന്ന് തോന്നുന്നുണ്ട്. ഉമ്മ അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ താമസിച്ചിരുന്ന ഭാഗമൊക്കെ കാണിച്ചു കൊടുത്ത് ഈ ഇതിൻ്റെ പുറത്ത് നിർത്തിയിട്ടൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. കാരണം ഷിക്കുവിൻ്റെ അനിയൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നേക്കണ കാരണം രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വന്നതിന് പിന്നെ നാഷണൽ ഡേയുടെ ലീവ് ഉണ്ടാവുമല്ലോ, അങ്ങനെ വന്ന് ഇതാണ് ഷിക്കുവിൻ്റെ അനിയൻ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി മൂപ്പരാൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പം ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.